കൊല്ലം പുനലൂർ വാഴത്തോപ്പിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം അപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു ചൊവ്വാഴ്ച രാവിലെ പുനലൂർ മൂവാറ്റുപുഴ പാതയിലാണ് അപകടമുണ്ടായത് കൊല്ലം പുനലൂർ വാഴത്തോപ്പിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു കാറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായ മലപ്പുറം സ്വദേശി സുനീഷ് സുനീഷിന്റെ ഭാര്യ കറവൂർ പെരുന്തോയിൽ സ്വദേശിനി അജിത സ്വകാര്യ ബസിന്റെ ഡ്രൈവർ ലാലു ബസിലുണ്ടായിരുന്ന യാത്രക്കാരായ മറ്റ് ആറുപേർ എന്നിവർക്കാണ് പരിക്കേറ്റത് ലാലുവും സുനീഷും ഒഴികെയുള്ളവർ പുനരൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി രാവിലെ ആയതിനാൽ ബസിൽ യാത്രക്കാർ കുറവായിരുന്നത് വൻ അപകടം ഒഴിവാക്കി അപകടത്തിൽ പരിക്കേറ്റ സുനീഷിന്റെ നില ഗുരുതരമാണ് ലാലുവിന്റെ കാലിന് സാരമായ പരിക്കേറ്റിട്ടുണ്ട് രാവിലെ പുനരൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാതയിലാണ് അപകടമുണ്ടായത് പത്തനാപുരം ഭാഗത്തുനിന്ന് പുനരൂരിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു ബസ്സിനെ മറികടന്നു വരുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു സ് വെട്ടിച്ചുമാറ്റാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ സമീപത്തുള്ള മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലപ്പുറത്തുനിന്നും യാത്ര തിരിച്ചതാണ് കാർ യാത്രികർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം ന്യൂസ് ബ്യൂറോ പുനലൂർ